പക്ഷേ വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, അല്ല, ഇത് ഒരു കൊച്ച് റോഡിലിരുന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞു.
പറയുന്നത്. ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം രണ്ടു മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്.
കണ്ടു കഴിഞ്ഞാൽ ഒരേ സമയം സങ്കടവും സന്തോഷവും നൽകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നോർത്ത് ഇന്ത്യയിലൂടെ യാത്ര ചെയ്തൊരു കപ്പിളിനുണ്ടായ അനുഭവം അവരത് ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. സംഭവം നടക്കുന്ന ബീഹാറിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കപ്പിൾ വ്ളോഗേഴ്സ് പകല് മൊത്തം സഞ്ചരിക്കുകയും രാത്രി ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിലൊക്കെ ടെന്റ് കെട്ടി താമസിക്കുകയും ഒക്കെയാണ് പതിവ്. അങ്ങനെ ബീഹാറിലൂടെയുള്ള യാത്രക്കിടെ ഇവരൊരു ദിവസം രാത്രി സാധാരണ പോലെ ടെന്റ് കെട്ടി താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്. കുറച്ചു നേരമായിട്ട് ഇങ്ങനെ ഈ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആദ്യം ഇവർ വിചാരിച്ചത് ഏതെങ്കിലും പമ്പിൽ വന്ന ഫാമിലിയുടെ കുട്ടിയായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആദ്യം ഇതൊന്നും മൈൻഡാക്കാനും പോയിട്ടില്ല. പക്ഷെ കുറേ നേരം കഴിഞ്ഞിട്ട് കുട്ടിയുടെ കരച്ചിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവരെന്താക്കി, പുറത്തിറങ്ങി ഒന്ന് നോക്കി. ഏത് കുട്ടിയാണ് ഇങ്ങനെ നിർത്താതെ കരയുന്നത്, എന്താണ് കാരണം എന്നുള്ളത് അറിയണല്ലോ. അങ്ങനെ നോക്കുമ്പോണ്ട് റോഡിന് നടുവിലുള്ള ഒരു ഡിവൈഡറിലിരുന്നു ഒരു പെൺകുഞ്ഞ് കരയുന്നത്. എക്സ്പ്രസ് ഹൈവേ ആണ്, വണ്ടികളൊക്കെ ഇങ്ങനെ ചീറി പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ കുട്ടി റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ എന്തായാലും വണ്ടി വന്നിടിക്കും. ഈ കപ്പിൾ വ്ളോഗേഴ്സ് എന്താക്കി, നേരെ കുട്ടിയുടെ അടുത്ത് പോയി നോക്കി. ഒരു പത്ത് പതിനൊന്ന് വയസ്സായ മോളാണ്. രൂപവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോ ചെറുതായിട്ടൊരു ബുദ്ധിവൈകല്യമുള്ള മോളെ പോലെ ഉണ്ട്. ഇവരെന്തായാലും നേരെ കുട്ടിയുടെ അടുത്ത് ചെന്ന് എങ്ങനെയല്ലേ റോഡിൽ നിന്ന് കുട്ടീനെ മാറ്റണല്ലോ. ഇവരെത്ര വിളിച്ചിട്ടും കുട്ടി പോരാൻ കൂട്ടാക്കുന്നില്ല. ഭാഷ വലിയൊരു പ്രശ്നമായിരുന്നു. വ്ളോഗേഴ്സിന് ഹിന്ദിയൊക്കെ അത്യാവശ്യം അറിയാമായിരുന്നു. അത് വെച്ച് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഇവര് കുട്ടി ഒരുവിധം റോട്ടിൽ നിന്ന് മാറ്റി. ഇനി അവളെ തിരിച്ച് വീട്ടിലെത്തിക്കണല്ലോ. അറിയാത്ത നാട് മനുഷ്യരുമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇവര് കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ധാബയിലേക്ക് പോയി. ധാബ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹോട്ടലാണ്. അവർ കുട്ടിക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവിടെയുള്ളവരും പമ്പ് മുതലാളിയുമെല്ലാം കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. കുട്ടി പറഞ്ഞതനുസരിച്ച് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് അവളുടെ വീട്. അച്ഛന്റെ പേരും കുട്ടി പറയുന്നുണ്ട്. പക്ഷെ കുറെ നേരം ശ്രമിച്ചിട്ടും ആളെ കിട്ടുന്നില്ല. പതുക്കെ എല്ലാവരും കൈ ഒഴിയാൻ തുടങ്ങി. സുഖമില്ലാത്തൊരു ചെറിയ പെൺകുട്ടിയാണെന്ന് പോലും ഓർക്കാതെ ആ നാട്ടുകാർ അവളെ പാതിരാത്രി റോട്ടിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് അവരുടെ പാട്ടിന് പോയി. പക്ഷെ ആ വ്ളോഗേഴ്സ് കുട്ടിക്ക് കൂട്ടായി അവിടെ തന്നെ നിന്നു എന്നുള്ളതാണ്. എന്തായാലും ആ കുട്ടിയുടെ ചില രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
বাপর নাম, বাপর বাপর নাম লেখা। তাইয়িব, তাইয়িব। হ্যাঁ হ্যাঁ।
हो गया बस, रोटी नहीं खाए? नहीं, क्यों क्यों?
नहीं।
सब्जी भी बाकी है ना, सब्जी भी नहीं खाई।
छोड़ दो, नहीं।
ഇത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ആവുന്നുണ്ട് അല്ലേ? എന്തോ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ല. ആ കുട്ടി അനുഭവിക്കുന്ന വേദനകളുടെ യഥാർത്ഥ തീവ്രത മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ആ അവസ്ഥയിൽ നിൽക്കുന്ന പോലെ നമ്മൾ സങ്കല്പിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ മക്കളെ ആ കുട്ടിയുടെ സ്ഥാനത്ത് സങ്കല്പിച്ച് നോക്കണം. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അല്ലേ? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണത്. ഇതുപോലെ എത്ര എത്ര കുട്ടികളാണ് നമ്മുടെ രാജ്യത്തെ തെരുവുകളിൽ വലിച്ചെറിയപ്പെടുന്നത്. ഈ വയ്യാത്ത പെൺകുട്ടി പതിനഞ്ച് കിലോമീറ്ററുകൾക്കപ്പുറം എങ്ങനെ എത്തിപ്പെട്ടു? അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ, അതോ അവൾ സ്വയം ഇറങ്ങി പോകുന്നതാണോ? ഇനി അതല്ല ആരെങ്കിലും അവൾ അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു പോയതാണോ? അവളെ ആരെങ്കിലും ഉപദ്രവിച്ച് കാണുമോ? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളും നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട് അല്ലെ? അർദ്ധരാത്രി ആരോരും ഇല്ലാതെ, ഒന്ന് കഴിക്കാനും കുടിക്കാനും ഇല്ലാതെ നടുറോട്ടിൽ ഒറ്റപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. അവൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടാലറിയാം അല്ലെ, നല്ലോണം വിശന്നിട്ടുണ്ട് ആ പാവത്തിന്. എന്നാലും ഈ കുഞ്ഞ് ഇത്ര നേരം അരിഞ്ഞു തിരിഞ്ഞ് നടന്ന് കരഞ്ഞിട്ടും ഒരാൾ പോലും അതിന് ചെയ്തില്ലല്ലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അവൾ മുഷിച്ച വസ്ത്രം ധരിച്ചത് കൊണ്ടാണോ? ഇനി അതല്ല അവൾ സുഖമില്ലാത്ത കുട്ടിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ? അവളുടെ സ്ഥാനത്ത് നല്ല വസ്ത്രമൊക്കെ ധരിച്ച കുറെ മുതിർന്നൊരു പെൺകുട്ടിയാണ് എങ്കിൽ തീർച്ചയായും അവളെ കൊതിയോട് നോക്കി നിൽക്കുന്ന ഒരു നൂറ് പേരെങ്കിലും അവളുടെ ചുറ്റും കാണാമായിരുന്നു. അവളെ സംരക്ഷിക്കാൻ എല്ലാവരും തിരക്ക് കൂട്ടിയേനെ. ഇതിപ്പോ എന്ത് സുഖമില്ലാത്ത കുട്ടി, ഇനിയിപ്പോ പോയി ഇടപെട്ട് ലാസ്റ്റ് തലയിലായാലോ അല്ലെ? അവിടെ ധാബയിൽ അന്വേഷിച്ചപ്പോ ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള കുട്ടികൾ വരാറുണ്ടെന്നും അവരെ ഭക്ഷണം കൊടുത്ത് പറഞ്ഞയക്കാറുമുണ്ടത്രേ. ഇവർക്കൊന്നും യാതൊരു ഉത്തരവാദിത്വവും ഇല്ലല്ലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം വീട്ടിലെ മക്കൾ ആലോചിക്കുന്ന ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ? ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. എന്നാലും കുട്ടികളൊക്കെ ഇങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞു വരുന്ന സമയത്ത് ഒന്നുകിൽ ചൈൽഡ് ലൈനോ അതല്ലെങ്കിൽ പോലീസിലോ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഭക്ഷണം കൊടുത്ത് അവരെ വീണ്ടും തെരുവിലേക്ക് പറഞ്ഞയക്കുമ്പോ അവരുടെ ഭാവി എന്താകും എന്ന് കൂടി ഓർക്കണ്ടേ? പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട. അവരെ വേട്ടയാടാനെ ഇഷ്ടംപോലെ ആളുകൾ തക്കം പാർത്തിരിക്കുന്നുണ്ടാകും. അവർക്ക് വയ്യാത്ത കുട്ടിയാണ്, ചെറിയ കുട്ടിയാണെന്ന് യാതൊരു നോട്ടവും ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ? എത്ര വയ്യാത്ത കുട്ടിയാണെങ്കിലും അവരെ പൊന്നുപോലെ നോക്കുന്ന എത്രയോ മാതാപിതാക്കൾ നമുക്കിടയിലുണ്ട്. ഞാൻ കേരളത്തെ വലിയ സംഭവമാക്കി പറയുന്നല്ല കേട്ടോ, നമുക്കും ഇഷ്ടം പോലെ നെഗറ്റീവ്സ് ഉണ്ട്.
ഇവിടെയും ക്രൈംസ് നടക്കുന്നുണ്ട്, ഭിന്നശേഷിക്കാരായ കുട്ടികൾ ചൂഷണം നേരിടുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കുറവാണെന്നുള്ളതാണ് സത്യം. മനുഷ്യത്വമുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെയുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ വ്ളോഗേഴ്സ്. സ്വന്തം നാട്ടുകാർ പോലും ഈ പെൺകുട്ടിയെ തിരിഞ്ഞു നോക്കാതിരുന്ന സമയത്ത് ഈ പറയുന്ന മലയാളികളായിട്ടുള്ള വ്ളോഗേഴ്സാണ് ആ കുഞ്ഞിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനൊരു തീരുമാനം ഉണ്ടാക്കിയത്. അവർ തന്നെ പോലീസിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് പറയുമ്പോൾ സ്വന്തം നാടല്ല, അറിയാവുന്ന ഭാഷയോ മനുഷ്യന്മാരോ അല്ല, അവർക്കിതൊക്കെ മൈൻഡ് ചെയ്യാതെ അവരുടെ പാട്ടിന് പോകാമായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ആ പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർ തണ്ടികൾ ഈ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവരെന്താക്കി, നൈറ്റ് പെട്രോളിങ്ങിന് വരുന്ന പോലീസുകാർക്ക് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ആരും വരാത്തത് കണ്ടപ്പോൾ എങ്ങനെയൊക്കെയോ പോലീസിനെ വിളിച്ച് അവസാനം പോലീസ് എത്തി കുട്ടിയെയും കൊണ്ടുപോയി. നമുക്ക് ആ രംഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
പോലീസുകാർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, രാത്രിയിൽ സാധാരണ പെട്രോൾ പമ്പുകളിലാണ് ഉറങ്ങാറ്. അപ്പൊ ഇന്ന് ഈ പെട്രോൾ പമ്പിൽ വന്നപ്പോ ഞാൻ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് എടുത്ത വായിക്ക് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്തുവാണ് പ്രോബ്ലം എന്ന്. എന്താണ് എന്ന് പറയാ. ഞാൻ പറഞ്ഞു ആ കുട്ടി ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുതറിയിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റോഡിലേക്ക് ഓടി. അപ്പോ ഒരു ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കും ജീവൻ തന്നെയാണ്, മനുഷ്യന്മാർക്കും മാത്രം പക്ഷിക്കും ജീവൻ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാനും സാറിനെ വിളിച്ചു പറഞ്ഞത് ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഓ പാഗൽ ഹേ, അത് എന്താ പാഗൽ അടിക്കുക മീൻസ് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്, ഇവിടുത്തെ അടുത്തുള്ള തന്നെയാണ്, അത് അങ്ങനെ വിട്ടാ മതി പോയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ നമുക്ക് അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ ഈ കുട്ടിയുടെ വീട് അറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അവസാനം അവര് മനസ്സില്ലാ മനസ്സോടെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയില്ല ഇനി വീട്ടിൽ തന്നെ എത്തിക്കോ ഇല്ലെന്ന്, എത്തിക്കാന്നുള്ള വാക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞ് വിസമ്മതിച്ചിരുന്നു ആദ്യം പോവാൻ വേണ്ടിട്ട്, പോലീസിനെ കണ്ടോണ്ടാണോ എന്നറിയില്ല, വിസമ്മതിച്ചു. എങ്കിലും അവര് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. സേഫ് ആണെന്ന് നമ്മൾ വിചാരിക്കും.
നല്ല ബെസ്റ്റ് പോലീസ്. പട്ടിക്കും പൂച്ചക്കും കൊടുക്കുന്ന വില പോലും മനുഷ്യക്കുഞ്ഞിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാരനായ കുട്ടിയാണെന്ന് അറിഞ്ഞതോടെ ഒരു മാക്സിമം ഒഴിവാക്കാൻ നോക്കി. അവരെങ്ങനെയും വീട്ടിലെത്തിക്കോളും എന്നൊക്കെ. ഒരു പോലീസ് പറയുന്ന വർത്തമാനമാണ് ഇതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അവസാനം ഇവരുടെ നിർബന്ധം കാരണം മനസ്സില്ലാ മനസ്സോടെ ഇവർ ആ കുട്ടിനെ കൊണ്ടുപോയി അല്ലേ? ഇനി ഈ പോലീസുകാർക്ക് തോന്നിയ സ്ഥലത്ത് എവിടെയെങ്കിലും പോയി ആ കുഞ്ഞിനെ കളയാതിരുന്നാൽ മതിയായിരുന്നു. അല്ല, അവിടുത്തെ മനുഷ്യന്മാരുടെ കാര്യമൊന്നും പറയാൻ കഴിയൂല.
അതുകൊണ്ട് പറഞ്ഞു ഇതാണ്. ആ കുട്ടിയെ എങ്ങനെയും വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള നല്ല മനസ്സ് ആ പോലീസുകാർക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. എന്തായാലും ഈ വ്ളോഗേഴ്സ് വലിയൊരു കാര്യം തന്നെയാണ് ചെയ്തത് അല്ലെ? എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. യാത്രാക്ഷീണമൊക്കെ മാറ്റിവെച്ച് അവരുടെ ഉറക്കമൊന്നും വകവെക്കാതെ ആ കുഞ്ഞിന് വേണ്ടി അവർ നല്ലോണം പണിയെടുത്തു അല്ലെ? അവസാനം ആ കുഞ്ഞിനെ നിയമപാലകരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ അവർ കൂടെ നിന്നു എന്നുള്ളതാണ്. ഇവരെ പോലുള്ള ആൾക്കാരാണ് നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത്. എന്തായാലും ആ കുട്ടിക്ക് മാതാപിതാക്കളുടെ അടുത്ത് എത്താൻ കഴിയട്ടെ. ഇനി മാതാപിതാക്കൾ ഉപേക്ഷിച്ചതാണെങ്കിൽ അവളെ സർക്കാർ സംവിധാനങ്ങൾ ഏറ്റെടുത്ത് വളർത്തട്ടെ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവൾ തെരുവിലേക്ക് തന്നെ വലിച്ചെറിയപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള നൂറ് നൂറ് കുട്ടികൾക്കും അനാഥരായ മനുഷ്യർക്കും എന്ന് തെരുവിൽ നിന്നും മോചനം ലഭിക്കുന്നു അന്ന് മാത്രമേ നമ്മുടെ രാജ്യം പുരോഗതി നേടുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.